ഫമൻ യഅമൽ, ഫാഉം വാവും ശ്രദ്ധിക്കണേ. അതോടൊപ്പം ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് എന്ന ആയത്തിൽ ദർറത്തിൻ ഖൈറൻ എന്നുള്ള ദർറത്തിൻ ഖ ഒരു ഇൽഹാറുണ്ട്. ഇൽഹാർ ചെയ്തുകൊണ്ട് ദർറത്തിൻ ഖൈറൻ എന്നാണ് ഓതേണ്ടത്. എന്നാൽ തൊട്ടു ശേഷമുള്ള ആയത്തിൽ നോക്കൂ, വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ, അവിടെ ദർറത്തിന് ശേഷം ഷർറൻ എന്ന ഇഖ്ഫാഇൻ്റെ അക്ഷരമാകുന്ന ഷീനാണ് വന്നിട്ടുള്ളത്. അവിടെ ഇഖ്ഫാ ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. പക്ഷെ പലരും ഓതുന്നത് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഷർറൻ എന്നാണ്. തെറ്റായി ഓതുന്നു. നേരത്തെ ഇൽഹാർ ചെയ്തത് കൊണ്ട് ഇവിടെയും ആക്കണമെന്ന ഒരു ആഗ്രഹമോ മറ്റോ അല്ലാഹു അഅലം, നമുക്കറിയില്ല. എന്തോ ഏതായാലും തിരുത്തണം. ഇവിടെ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ് എന്ന് വേണം.